ഫിറ്റ്നസ് എന്ന് പറയുന്നത് ശാരീരിക ക്ഷമത മാത്രമല്ല. എനിക്ക് എത്ര ഭാരമെടുക്കാൻ പറ്റും, എത്ര ദൂരം നടക്കാൻ പറ്റും, എത്ര ദൂരം സൈക്കിൾ ചവിട്ടാൻ പറ്റും, ഇത് മാത്രമല്ല ഫിറ്റ്നസ് എന്ന് പറയുന്നത്. ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി നമ്മുടെ ഒരു വെൽബീയിങ് ആണ്. അതായത് ഞാൻ എന്തുമാത്രം എനർജറ്റിക് ആണ്, ആക്റ്റീവാണ്, എൻ്റെ ശാരീരിക ക്ഷമത, എൻ്റെ ഭക്ഷണശീലങ്ങൾ, എൻ്റെ ബ്ലഡ് റിപ്പോർട്ടുകൾ എങ്ങനെയാണ്, അത് പെർഫെക്റ്റ് ആണോ, എൻ്റെ ഹോർമോണുകൾ ഭംഗിയായി പ്രവർത്തിക്കുന്നുണ്ടോ, എൻ്റെ സ്ട്രെസ്സ് വന്നാൽ എനിക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, എനിക്ക് ശരിയായ രീതിയിൽ സമയത്ത് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടോ, ഇതെല്ലാമാണ്, ഇതിൻ്റെ എല്ലാം ഒരു ആകത്തുകയാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതും പേഴ്സണലൈസ്ഡ് ആയിരിക്കണം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അതിനാവശ്യമായ കൃത്യമായ പരിശോധനകൾ നടത്തുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിശോധനയാണ് നമ്മുടെ ബോഡി കോമ്പോസിഷൻ അനാലിസിസ്. ഹൈറ്റും വെയിറ്റും ഒക്കെ നമ്മൾ പലപ്പോഴും എടുക്കാറുണ്ട്. നമുക്ക് ആവശ്യം ഹൈറ്റും വെയിറ്റും നമ്മളുടെ ഒരു കാൽക്കുലേഷൻ മാത്രമല്ല, നമുക്ക് ആവശ്യം എൻ്റെ വെയിറ്റിൽ എൻ്റെ മസിലിൻ്റെ വെയിറ്റ് എങ്ങനെയാണ്, എൻ്റെ ഫാറ്റിൻ്റെ വെയിറ്റ് എങ്ങനെയാണ്, എൻ്റെ ശരീരത്തിലെ സെല്ലുലാർ ഹെൽത്ത്, മൈറ്റോകോൺട്രിയൽ ഹെൽത്ത് എങ്ങനെയാണ്, അതിന് ഫേസ് ആംഗിൾ എന്ന് പറയും. എൻ്റെ വയറിനകത്ത് നിൽക്കുന്ന ഓർഗൻസിനെ കവർ ചെയ്ത് നിൽക്കുന്ന വിസറൽ ഫാറ്റിൻ്റെ ലെവൽ എങ്ങനെയാണ്, അത് വളരെ കൂടുതലാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള സാധ്യതകളുണ്ട്. അത് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും ഉറപ്പിക്കാം അവിടെ നമുക്ക് ഫാറ്റി ലിവറിനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ അവർക്കുണ്ട്, അല്ലെങ്കിൽ കാർഡിയാക് പ്രോബ്ലംസ് വരാനുള്ള സാധ്യത അവർക്കുണ്ട്. പലപ്പോഴും സ്ത്രീകളിൽ ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ വിസറൽ ഫാറ്റ് വളരെ കൂടുതലായിരിക്കുന്നത് കാണാം. അവിടെ ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് അവരുടെ മനസ്സിലാക്കാൻ സാധിക്കണം, അവരുടെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ എടുക്കാൻ സാധിക്കണം, അവരുടെ തൈറോയിഡ് ഫംഗ്ഷൻ എങ്ങനെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ഗ്ലൂക്കോസ് ലെവലുകൾ ഒരു റിയൽ ടൈം മോണിറ്ററിങ്ങിലൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആ ബോഡി കോമ്പോസിഷൻ പ്രകാരം ഓരോ ഭാഗത്തും എൻ്റെ ഫാറ്റിൻ്റെ പെർസെൻറ്റേജ് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതിനനുസരിച്ച് എന്തുമാത്രമാണ് എൻ്റെ ആരോഗ്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. എൻ്റെ മെറ്റാബോളിക് ഏജ് എങ്ങനെയാണ് പോകുന്നത്, അതായത് ഞാനൊരു 45 വയസ്സാണ് എങ്കിൽ എൻ്റെ പ്രായം 60 വയസ്സിൻ്റെ ഒരു ആരോഗ്യത്തിലാണോ ഞാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അവരുടെ സൈക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസ് എന്താണെന്ന് മനസ്സിലാക്കണം. അവരുടെ ന്യൂട്രീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അവർ ഹെൽത്ത് ക്വസ്റ്റനെയർ നമുക്ക് ആവശ്യമാണ്. അവരുടെ ഒരു ഹിസ്റ്ററി നമുക്ക് എടുക്കണം. അവർ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ള അവരുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, അവർക്ക് വന്നിട്ടുള്ള അസുഖങ്ങൾ, എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് നമുക്കതിനാവശ്യമായ പിന്നീട് നമുക്ക് ആവശ്യമായ രക്തപരിശോധനകൾ നമുക്ക് നടത്തേണ്ട ആവശ്യമുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തൈറോയിഡ് ലെവലുകൾ എങ്ങനെയാണ്, ലിപ്പിഡ് പ്രൊഫൈൽസ്, കൊളസ്ട്രോൾ ലെവലുകൾ എങ്ങനെയാണ് പോകുന്നത്, അതിൽ ആ ലിപ്പിഡ് പ്രൊഫൈൽസ് നമുക്ക് കൃത്യമായിട്ട് കിട്ടാൻ നമുക്ക് സാധിക്കണം. ട്രൈഗ്ലിസറൈഡ് കൂടുതലുണ്ടോ, HDL കുറഞ്ഞു നിൽക്കുന്നുണ്ടോ, ഇതിനെല്ലാമാണ് നമുക്ക് ഒരു മെറ്റബോളിക് സിൻഡ്രോം ആ വ്യക്തിക്കുണ്ടോ എന്നുള്ളതും മനസ്സിലാക്കുന്നത്. ഇതിനനുസരിച്ചിട്ടായിരിക്കണം ആ വ്യക്തിയുടെ എല്ലാ പ്ലാനുകളും നമ്മൾ ക്രമീകരിക്കേണ്ടത്. അവരുടെ ഭക്ഷണം, അവർക്ക് ആവശ്യമായ വ്യായാമങ്ങൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള ഉറക്കം, ഇതെല്ലാം ക്രമീകരിക്കേണ്ടത് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളുടെ ബേസിലായിരിക്കണം. ഇത് ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണ്. ഇതെല്ലാം ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്കൊരു പ്ലാൻ, ഒരു fitness plan ആണെങ്കിലും ഒരു ഈറ്റിംഗ് പ്ലാൻ ആണെങ്കിലും നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ.
പാടുള്ളൂ. ആ fitness plan എന്ന് പറയുന്നത് ഓട്ടമും ചാട്ടം അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നു എന്നുള്ളത് മാത്രമല്ല, അവരുടെ ഭക്ഷണശീലങ്ങൾ, അവരുടെ ഉറക്കം, അവരുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, ഇതെല്ലാം ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ചില കണ്ടീഷൻസിലെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈറ്റിംഗ് ഹാബിറ്റ്സിൽ തന്നെ ദിവസങ്ങളോളം മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് വരാം. ചില വർക്കൗട്ടുകൾ അവർക്ക് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥകളുണ്ടായിരിക്കാം. പലപ്പോഴും ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. അവരോട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല നിങ്ങൾ രാത്രി സുഖകരമായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന് പറയാൻ പറ്റില്ല. ധാരാളം ഡോക്ടേഴ്സ് നമ്മുടെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ പറ്റില്ല ഇന്ന സമയത്ത് നിങ്ങൾ ഉറങ്ങണം, ഇന്ന സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കണം. അപ്പോൾ അവരുടെ ജീവിതശൈലിക്ക് അനുസരിച്ച് ഇതിലെല്ലാത്തിലും മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കുക. അതാണ് പേഴ്സണലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ സിസ്റ്റത്തിൽ ഏറ്റവും നമ്മൾ മിസ് ചെയ്യുന്ന ഒരു ഭാഗമാണ് വ്യക്തിഗതമായി കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ. അതായത് ഞാനൊരു അസുഖം വന്നു, ഡോക്ടറെ കാണുന്നു, മെഡിസിൻ എടുക്കുന്നു, ജീവിതശൈലി കറക്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ അത് എങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ള ഒരു കൃത്യമായ ഉത്തരം പലപ്പോഴും പേഷ്യൻസിന് കിട്ടാറില്ല. ആ രോഗിയുമായിട്ട് സമയമെടുത്ത് സംസാരിച്ച് ആ വ്യക്തിയുടെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തിയുടെ കൃത്യമായ രീതിയിൽ ഒരു ഭക്ഷണക്രമവും ഫിറ്റ്നസ് പ്ലാനും തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയാണ് ജീവിതശൈലി ശരിയാക്കുക എന്ന് പറയുന്നത് ധാരാളം കണ്ടമാനം വർക്കൗട്ടുകളിൽ അവസാനിപ്പിക്കുക എന്നുള്ളത്. പലപ്പോഴും എന്നെ കാണുന്ന പലരും പറയും, ഞാൻ ഇന്ന് മുതൽ ഓടാൻ പോവും, നാളെ മുതൽ ചാടാൻ പോവും, മറ്റന്നാൾ ഞാൻ ഒരു 3 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാൻ പോവും. ഞാൻ അവരോടൊക്കെ ചോദിക്കും, നിങ്ങൾ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? അവർ ഭൂരിഭാഗം പേരും പറയുന്ന കാര്യം, ഓ ഭക്ഷണം കഴിക്കാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല, ഞാൻ വളരെ തിരക്കാണ്, യാത്രയാണ്. അപ്പോൾ ഞാൻ ചോദിക്കും, ഉറക്കം എങ്ങനെയാണ്? ഉറങ്ങാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. ഈ ഭക്ഷണക്രമങ്ങളും ഉറക്കവും ശരിയാക്കാതെ ഞാൻ 3 മണിക്കൂർ ഓടിയിട്ടോ 4 മണിക്കൂർ ചാടിയിട്ടോ യാതൊരു മാറ്റവും നമ്മുടെ ശരീരത്തിൽ വരുത്താൻ പോകുന്നില്ല. ഈ ഒരു 2-3 കൊല്ലമായിട്ട് എല്ലാ വ്യക്തികളിലും കാണുന്ന ഒരു പ്രോബ്ലമാണ് ഉറക്കത്തിൻ്റെ കുറവ്. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീൻ ടൈം കൂടി വരുന്നു. ഈ ഉറക്കം വളരെ വളരെ മോശമായിട്ട് നമ്മുടെ ശരീരത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ നമുക്ക് ഉറക്കം കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ 6 മണിക്കൂർ 8 മണിക്കൂർ ഉറങ്ങുക എന്നതിനേക്കാൾ ഉപരി ഞാൻ എപ്പോഴാണ് കിടക്കുന്നത്, എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു പേഷ്യൻ്റ് അവയർനെസ് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ വ്യക്തിക്ക് മനസ്സിലാവണം എൻ്റെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എൻ്റെ ശരീരം ഓരോ ഭക്ഷണത്തിനോടും എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, ഞാൻ ഉറങ്ങുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് എൻ്റെ ശരീരത്തിൽ സംഭവിക്കുന്നത്, എവിടെയാണ് എൻ്റെ സ്ട്രെസ്സ് കൂടുന്നത്, അതിനെ മാനേജ് ചെയ്യാൻ നമുക്ക് എന്തെല്ലാം സാധിക്കും, ചോറ് കഴിക്കുമ്പോൾ എന്തെല്ലാമാണ് എൻ്റെ ശരീരത്തിൽ ഫീൽ ചെയ്യുന്നത്, ഒരു ഫീൽ ഗുഡ് ഫാക്ടറാണോ എനിക്ക് കിട്ടുന്നത്, ഞാൻ ഭക്ഷണം ഒഴിവാക്കുമ്പോൾ പട്ടിണി എടുക്കുമ്പോൾ എൻ്റെ ക്രേവിങ്സ് കൂടുന്നുണ്ടോ, മധുരം കഴിക്കാൻ കൂടുതൽ തോന്നുന്നുണ്ടോ, ഇതിൻ്റെ കാര്യകാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ റെസ്ട്രിക്ട് ചെയ്ത് നമ്മൾ പറയുകയാണ്, ഞാൻ ബലം പിടിച്ച് പറയുകയാണ്, ഞാൻ ബലം പിടിച്ച് ചോക്ലേറ്റ് ഒഴിവാക്കി, രാത്രി കഴിക്കാൻ തോന്നി പക്ഷെ കഴിച്ചില്ല, ഇതെല്ലാം ഡയറ്റ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. യഥാർത്ഥ കാരണങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആ ക്ലയൻറ്റ് ഓപ്പൺ ആവണം, ഇത് കേൾക്കാൻ ഒരു ഗൈഡ് അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. പലരും അസുഖം വന്നാൽ ഡോക്ടറെ കാണും, പക്ഷേ ഇതിൽ നിന്നെല്ലാം വരുന്ന അമിതവണ്ണം കുറയ്ക്കുന്നത് നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്ന ഒരു റെഡിമെയ്ഡ് ക്വിക്ക് ഫിക്സുകളിലൂടെയൊക്കെയാണ്.
അല്ലെങ്കിൽ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടുള്ള ഫുഡ് സപ്ലിമെൻറ്റ്സ്, ഇതിലൂടെയെല്ലാമാണ്. ഇതെല്ലാം നമുക്ക് ആവശ്യം. നമ്മുടെ റിയൽ ഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ എൻ്റെ ശരീരത്തിനും എൻ്റെ രക്തപരിശോധനകൾക്കും എൻ്റെ ബോഡി കോമ്പോസിഷനും അനുസരിച്ച് ശരിയാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സ്റ്റഡീസ് പറയുന്നത് 30 വയസ്സിന് ശേഷം ഏകദേശം ഓരോ 10 കൊല്ലം കൂടുന്നതിനനുസരിച്ച് 30% നമ്മുടെ പേശികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ പ്രോട്ടീൻ ലോസ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കും. ആ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ പ്രായം കൂടുന്നതിനനുസരിച്ച് ആ ഭക്ഷണ കാര്യങ്ങൾ കൃത്യമായി ശരിയാക്കാൻ നമുക്ക് സാധിക്കണം. അതായത് പ്രോട്ടീൻ്റെ അളവുകൾ നമുക്ക് ശരിയാക്കാൻ സാധിക്കണം, അവരുടെ ഭക്ഷണത്തിൻ്റെ സമയങ്ങൾ ശരിയാക്കാൻ സാധിക്കണം. ഭൂരിഭാഗം പേരും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പ്രായമായി ഇനി ഭക്ഷണമൊക്കെ നമുക്ക് ഒഴിവാക്കാം, ഇറച്ചി മീനൊക്കെ ഒഴിവാക്കാം എന്നൊക്കെ വിചാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, കഴിക്കാത്തവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, കഴിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ ചിന്തിക്കുന്ന കാര്യമാണ് പ്രായമായതുകൊണ്ട് ഇനി ഇറച്ചി മീനൊന്നും കഴിക്കണ്ട എന്നൊക്കെ വിശ്വസിച്ച് എല്ലാം മാറ്റി വെറും പച്ചക്കറി മാത്രമായിട്ടൊക്കെ നടക്കുന്ന ആളുകളൊക്കെയുണ്ട്. ഇത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ എപ്പോഴും ഒരു പ്രോട്ടീൻ ലോസ് സംഭവിക്കാം. ആ പ്രോട്ടീൻ ലോസ് സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ രീതിയിൽ നമുക്കതിനെ ഒരു ഈറ്റിംഗ് പ്ലാനിനെ തയ്യാറാക്കി കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അവർക്ക് ആവശ്യമായ രീതിയിൽ പ്രോട്ടീൻ അവരുടെ ശരീരത്തിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെയാണ് വർക്കൗട്ടുകളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് മസിൽ പോകുന്നതിനനുസരിച്ച് പലപ്പോഴും പലർക്കുമുള്ള അസുഖങ്ങളാണ് ജോയിൻറ്റ് പെയിൻസ്. പലരും പറയും നീ പെയിൻ ആണ്, ബാക്ക് പെയിൻ ആണ്, എനിക്ക് കൂടുതൽ നടക്കാൻ സാധിക്കില്ല, കൂടുതൽ സ്റ്റെപ്പുകൾ കയറാൻ സാധിക്കില്ല, എനിക്ക് വണ്ണം കൂടി, വണ്ണം കൂടിയത് കൊണ്ട് എൻ്റെ മുട്ടുവേദന തുടങ്ങി, മുട്ടുവേദനയ്ക്ക് തുടങ്ങിയപ്പോൾ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നിർബന്ധമായിട്ടും വണ്ണം കുറയ്ക്കണം, ഒരു 10-15 കിലോ കുറയ്ക്കണം. ഈ 10-15 കിലോ കുറയ്ക്കണം എന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ ഡോക്ടർ അടുത്ത വാക്യം പറയുന്നത് നിങ്ങൾ നടക്കരുത്, അധികം ഓടരുത്, അധികം സ്റ്റെപ്പ് കയറരുത്. ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ വരുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ആകെ കൺഫ്യൂഷനിലാണ്. അതായത് നമ്മുടെ മനസ്സിലുള്ളൊരു ധാരണ എന്താണ്? ഓടിയാൽ മാത്രമേ, ചാടിയാൽ മാത്രമേ ഇതെല്ലാം ശരിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവരടുത്ത സ്റ്റെപ്പ് എടുക്കും, അവർ ചിലപ്പോൾ ഭക്ഷണമെല്ലാം കുറച്ചും കൂടി ഒഴിവാക്കും. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വെയിറ്റ് കുറയ്ക്കണം. ആ വെയിറ്റ് കുറയ്ക്കാൻ പിന്നെ അവർക്കറിയാവുന്ന മെത്തേഡ് പട്ടിണി എടുക്കുക എന്നുള്ളതാണ്. എന്ത് സംഭവിക്കും? അവർ വെയിറ്റ് കുറയും, അവരൊരു 3-4 കിലോ വെയിറ്റൊക്കെ കുറയും. പക്ഷേ ആ വെയിറ്റ് കുറയുന്നത് അവരുടെ പേശികളിൽ നിന്നായിരിക്കാം. അവിടെയാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ച ഒരു ബോഡി കോമ്പോസിഷൻ്റെ ആവശ്യം. വെയിറ്റ് കുറയുമ്പോൾ നമ്മൾ നോക്കണം, കുറയുന്നത് ഫാറ്റാണോ മസിലാണോ ശരീരത്തിലെ വെള്ളമാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് എൻ്റെ എനർജി കൂടുകയാണോ അത് കുറയുകയാണോ, ക്ഷീണം കൂടുകയാണോ അത് കുറയുകയാണോ, ഇതെല്ലാം നമ്മൾ മോണിറ്റർ ചെയ്യണം. ആ പേശികളിൽ നിന്നാണ് അവരുടെ വെയിറ്റ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ മുട്ടുവേദന, ഈ ജോയിൻറ്റ് പെയിനുകൾ വീണ്ടും ഇതെല്ലാം ഇരട്ടിയാവുകയാണ് ചെയ്യുക. പലരുടെയും മനസ്സിലൊരു ധാരണ ഡയറ്റ് എന്ന് പറയുന്നത് ഭക്ഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ കുറച്ച് കഴിക്കുക, അല്ലെങ്കിൽ പട്ടിണി എടുക്കുക എന്നുള്ളതൊക്കെയാണ്. ഡയറ്റ് എന്ന് പറയുന്നത് ശരിയായ ഭക്ഷണം ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് കഴിക്കുക എന്നുള്ളതാണ്. അവർക്ക് സാധ്യമായ രീതിയിലുള്ള വർക്കൗട്ടുകൾ ചെയ്യാൻ അവരെ കൊണ്ട് പറയണം. പലപ്പോഴും അവർക്ക് ചിലപ്പോൾ ഒരു 10 മിനിറ്റ് നടക്കാനേ സാധിക്കുകയുള്ളൂ. ആ 10 മിനിറ്റ് നടക്കാം. തീരെ നടക്കാൻ സാധിക്കാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മുടെ സെൻറ്ററിൽ നമ്മൾ ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി പ്രോട്ടോക്കോളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നടക്കാൻ സാധിക്കാത്തവർക്ക്, സ്ട്രോക്ക് പേഷ്യൻസിന്, അല്ലെങ്കിൽ മുട്ടുവേദനയുള്ളവർക്ക്, ഇവർക്കൊക്കെ വളരെ ഭംഗിയായി തന്നെ ഒരു എയറോബിക് ആക്ടിവിറ്റിയിൽ കിട്ടുന്ന എല്ലാ വർക്കൗട്ടുകളും ചെയ്യാവുന്ന തരത്തിൽ ഫിസിയോതെറാപ്പി പ്രോട്ടോക്കോളുകളുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ അവർക്ക് സാധിക്കും. അതിന് കൂടുതൽ സ്ട്രെസ്സോ സ്ട്രെയിനോ പെയിനോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത രീതിയിലാണ് അതെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലെ കണ്ട് ആവശ്യമായ മാറ്റങ്ങൾ എടുക്കണം.
ശ്രദ്ധിക്കേണ്ടത്, ഏജ് കൂടുന്നതിനനുസരിച്ച് അസുഖങ്ങളിലേക്ക് പോകുക എന്നുള്ള ഒരു ധാരണ മാറ്റാൻ നമുക്ക് സാധിക്കണം. ഏജിങ് വിത്ത് ഡിഗ്നിറ്റി എന്നുള്ളതായിരിക്കണം നമ്മുടെ മോട്ടോ. അതായത് ഹെൽത്ത് സ്പാൻ വർദ്ധിപ്പിക്കണം, ആരോഗ്യത്തോടെ ആയുസ് വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ അസുഖങ്ങളിലൂടെ മരുന്നുകളിലൂടെ കിടക്കയിൽ കിടന്നുകൊണ്ടുള്ള ലൈഫ് സ്പാൻ വർദ്ധിപ്പിക്കലായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം.